സംസ്ഥാനത്തെ ഭരണ തുടർച്ചയ്ക്ക് ജനം സജ്ജരായി എന്ന് വ്യക്തമാക്കുന്ന തിരഞ്ഞെടുപ്പായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മാറുമെന്ന് M Swaraj. L D F സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകിട്ടില്ല. തിരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ അനുസരിച്ച് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിവസത്തിനു മുൻപ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചാൽ മതി. മുപ്പതിന് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നതാണ്. ഞാൻ മത്സരിക്കാനാണ് പ്രതിപക്ഷം ആഗ്രഹിച്ചത്, അവർക്കും നന്ദിയെന്ന് സ്വരാജ് പറഞ്ഞു. വിജയസാധ്യതയുള്ള അന്തരീക്ഷമാണ് നിലമ്പൂരിലേത്. ജനങ്ങൾ ഭരണ തുടർച്ച ആഗ്രഹിക്കുന്നു. മുതിർന്ന കോൺഗ്രസ് നേതാവ് മുല്ലപ്പള്ളി രാമചന്ദ്രനും ചുമതലയൊഴിഞ്ഞ K P C C president K സുധാകരനും ഇക്കാര്യം സൂചിപ്പിക്കുന്നുണ്ട്. എൽ ഡി എഫ് സർക്കാരിന്റെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമായി ഈ തിരഞ്ഞെടുപ്പ് മാറുമെന്ന് സ്വരാജ് പറഞ്ഞു. പി വി അൻവർ തനിക്കെതിരെ മത്സരിച്ചാലും പ്രത്യേകിച്ചൊരു മാറ്റവും വരാനില്ലെന്നും സ്വരാജ് പറഞ്ഞു. തിരഞ്ഞെടുപ്പിൽ ആർക്കും മത്സരിക്കാം, അതിനെ നിഷേധിക്കാനാവില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല ഇത്. ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് നാടിന്റെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് മുന്നോട്ട് പോകുമെന്ന് സ്വരാജ് പറഞ്ഞു. സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ ഉറപ്പായും വിലയിരുത്തപ്പെടുമെന്നും സർക്കാർ നടത്തിയിട്ടുള്ള വികസന ജനക്ഷേമ പ്രവർത്തനങ്ങളാണ് പ്രധാനമെന്നും സ്വരാജ് പറഞ്ഞു. അതെല്ലാം ഇപ്പോൾ തന്നെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. രാഷ്ട്രീയത്തിനതീതമായി ഇക്കാര്യങ്ങളിൽ ജനങ്ങൾ അഭിപ്രായവും പ്രകടിപ്പിക്കുന്നുണ്ട്. യു ഡി എഫിലെ പ്രശ്നങ്ങൾ തങ്ങൾ ചർച്ച ചെയ്യുന്നില്ല എന്നും മഴവിൽ സഖ്യമൊക്കെ കാണുന്നുണ്ടല്ലോ, കാത്തിരുന്ന് കാണാമെന്നും സ്വരാജ് പറഞ്ഞു. അതേസമയം നിലമ്പൂരിൽ എം സ്വരാജിന്റെ വരവോടെ എൽ ഡി എഫ് വിജയം കൂടുതൽ സുനിശ്ചിതമാണെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. U D F B J P ശക്തികളെ പരാജയപ്പെടുത്താനുള്ള രാഷ്ട്രീയ സമരത്തിൽ എൽ ഡി എഫിനെ നയിക്കാൻ ഏറ്റവും യോഗ്യനാണ് സ്വരാജ് എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ന്യൂനപക്ഷങ്ങൾക്കെതിരായ അതിക്രമങ്ങൾക്കെതിരെ m swaraj സ്വീകരിച്ചിട്ടുള്ള നിലപാടുകളെ പരാമർശിച്ച് മുസ്ലിം ലീഗ് നേതാവ് പി കെ നവാസ്. ഫലസ്തീൻ വിഷയത്തിൽ സ്വരാജ് സ്വീകരിച്ച നിലപാടിനെ അംഗീകരിച്ചുകൊണ്ടായിരുന്നു പി കെ നവാസിന്റെ പ്രതികരണം. സ്വരാജിന്റെ പഴയ ഫലസ്തീൻ അനുകൂല പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ കൊത്തിപ്പൊങ്ങുന്നതും പി കെ നവാസ് ചൂണ്ടിക്കാണിച്ചു. ഫലസ്തീനുമായി ബന്ധപ്പെട്ടൊക്കെ സ്വരാജ് സ്വീകരിച്ച നിലപാടുകളെ പർവ്വതീകരിച്ചുകൊണ്ട് ചർച്ചകൾ നടക്കുന്നുണ്ട്. സ്വരാജ് സ്വീകരിച്ച നിലപാടുകളെ സ്വാഗതം ചെയ്തുകൊണ്ട് തന്നെ പറയാം, നാഗ്പൂരിലെ ആർ എസ് എസ് കേന്ദ്രത്തിൽ നിന്നും താൽപര്യപ്പെട്ടുകൊണ്ട് രാജ്യത്തിന്റെ പാർലമെന്റിനകത്ത് സാമ്പത്തിക സംവരണം നടപ്പിലാക്കിയപ്പോൾ രാജ്യത്ത് ആദ്യം അത് നടപ്പിലാക്കിയ സംസ്ഥാനം കേരളമല്ലേ? അതിലെ മുഖ്യമന്ത്രി പിണറായി വിജയനല്ലേ? അദ്ദേഹത്തിന്റെ പാർട്ടി പ്രതിനിധിയായിട്ടല്ലേ സ്വരാജ് മത്സരിക്കുന്നത്? അങ്ങനെയുള്ളപ്പോൾ ഈ വിഷയം കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾ ചർച്ച ചെയ്യേണ്ടേ? കളമശ്ശേരിയിൽ കേരളം കണ്ട ഏറ്റവും വലിയ ഭീകരവാദ ബോംബ് സ്ഫോടനം ഉണ്ടായി. അതിന് യു എ പി എ ചേർക്കാൻ മടിച്ചത് ഈ സർക്കാരല്ലേ? ന്യൂനപക്ഷത്തെ ഇക്കിളിപ്പെടുത്താൻ ഏതെങ്കിലും ഫേസ്ബുക്ക് പോസ്റ്റ് കൊണ്ട് മാത്രം സാധ്യമാകുമെന്നൊന്നും താൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെ കേരളത്തിലെയോ മലപ്പുറത്തെയോ ന്യൂനപക്ഷങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. സ്വരാജ് എടുത്ത നിലപാടുകളെ ഞാൻ ഉൾപ്പെടെ സ്വാഗതം ചെയ്യുന്നു. എന്നാൽ അദ്ദേഹം നിൽക്കുന്ന പ്രസ്ഥാനം സംഘപരിവാറിന് വിധേയപ്പെട്ടു പോവുകയാണ്. അദ്ദേഹം ഏതെങ്കിലും മുറിക്കകത്തിരുന്ന് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടെന്നതിന്റെ പേരിൽ കേരളത്തിലെ ന്യൂനപക്ഷം മുഴുവൻ അദ്ദേഹത്തിനൊപ്പം നിൽക്കുമെന്ന് കരുതരുത് എന്നായിരുന്നു പി കെ നവാസിന്റെ പ്രതികരണം. നിലമ്പൂരിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി എം സ്വരാജിനെ പ്രഖ്യാപിച്ചതിന് പിന്നാലെ വിവിധ വിഷയങ്ങളിൽ സ്വരാജ് സ്വീകരിച്ച നിലപാടുകളും ചർച്ചയാവുകയാണ്. നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകൾ പ്രധാനമാണ്. അതിനാൽ തന്നെ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട സ്വരാജ് ഉയർത്തിയ വിഷയങ്ങൾ തിരഞ്ഞെടുപ്പിൽ ചർച്ചയാകുമെന്ന് തന്നെയാണ് പി കെ നവാസിന്റെ പ്രതികരണങ്ങൾ സൂചിപ്പിച്ചത്. ഫലസ്തീൻ വിഷയത്തിലെടുത്ത നിലപാടും വാര്യംകുന്നനുമായി ബന്ധപ്പെട്ട സഭയിൽ നടത്തിയിട്ടുള്ള പ്രസംഗവും മുസ്ലിം വിഭാഗത്തിനിടയിൽ സ്വരാജിന് സ്വീകാര്യത നൽകിയിരുന്നു. ഇസ്രയേലിനെയും ഫലസ്തീനെയും ഇരുവശത്തായി നിർത്തി നിഷ്പക്ഷ വിശകലനം തുടങ്ങുന്ന നിമിഷം അനീതി നടന്നു കഴിഞ്ഞുവെന്നും ഫലസ്തീനികൾ എന്തു തന്നെ ചെയ്തിട്ടുണ്ടെങ്കിലും അവർ നിരപരാധികളാണെന്നുമായിരുന്നു ഏറെ ചർച്ചയായ സ്വരാജിന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. ഏതു യുദ്ധവും എതിർക്കപ്പെടേണ്ടതാണ്, എന്നാൽ അതുകൊണ്ട് ഫലസ്തീനെ തള്ളിപ്പറയണമെന്നില്ല. കാരണം അവരോടാണ് അനീതി കാണിച്ചിട്ടുള്ളത്. നിഷ്പക്ഷതയുടെ അളവുകോലുമായി ന്യായം പറയുന്നവർ മുക്കാൽ നൂറ്റാണ്ടുകാലം താഴ്ചയില്ലാത്ത മനുഷ്യരായി ജീവിച്ചവരാണെന്നും സ്വരാജ് ചൂണ്ടിക്കാണിച്ചിരുന്നു. ഗാസയിൽ കൂട്ടക്കുരുതി തുടരുന്ന ഇസ്രായേലിനെതിരെയും ഫലസ്തീൻ ഐക്യദാർഢ്യം അർപ്പിച്ചും കേരളത്തിൽ നടക്കുന്ന പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിൽ ഒരു പ്രമുഖ ചാനൽ ഫലസ്തീൻ കേരളത്തിലോ എന്ന വിഷയത്തിൽ ചർച്ച നടത്തിയിരുന്നു. ആ ചർച്ചയ്ക്കും ഫേസ്ബുക്ക് കുറിപ്പിലൂടെ സ്വരാജ് പ്രതികരിച്ചിരുന്നു. ഫലസ്തീൻ കേരളത്തിലാണെന്നും അവിടെ കൊല്ലപ്പെട്ടവർ തങ്ങളുടെ സഹോദരങ്ങളാണെന്നുമായിരുന്നു സ്വരാജിന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. കേരളത്തിന്റെ ശത്രുപക്ഷത്ത് അണിനിരക്കുന്നവർ ചരിത്രം മറക്കരുത്. വിശ്വമാനവികതയുടെ പതാക ഏന്തുന്ന നാടാണ് കേരളം. എഴുന്നേൽക്കാൻ പിടയുന്ന മനുഷ്യർക്കിടയിലാണ്, അവരോടൊപ്പമാണ് മലയാളികൾ. ഫലസ്തീനിൽ നടക്കുന്നത് സമീപ ചരിത്രത്തിലെങ്ങും കണ്ടിട്ടില്ലാത്ത മനുഷ്യക്കുരുതിയാണ്. മറ്റൊന്നുമായും താരതമ്യപ്പെടുത്താനാവാത്ത മനുഷ്യക്കുരുതി. സ്വന്തം ജനതയുടെ ചോരയിൽ കഴുത്തറ്റം മുങ്ങി നിൽക്കുന്ന ഫലസ്തീനിലെ അവശേഷിക്കുന്ന മനുഷ്യരോട് ഐക്യപ്പെടേണ്ടത് ഈ ഭൂമിയിലെ സകലരുടെയും കടമയാണ്. ഇവിടെ ഞങ്ങൾ നിർവഹിക്കുന്നത് ആ കടമയാണ് എന്നായിരുന്നു സ്വരാജിന്റെ കുറിപ്പ്. ഫലസ്തീൻ കേരളത്തിലോ എന്ന രാഷ്ട്രീയതയുടെ അശ്ലീല ചോദ്യം ഉയർത്തിയവർ ഒന്ന് സ്റ്റുഡിയോയ്ക്ക് പുറത്തിറങ്ങി നോക്കൂ. ഈ ലോകമാകെ പാറുന്നത് ഫലസ്തീന്റെ പതാകയാണ്. മനുഷ്യത്വം കൈമോശം വന്നിട്ടില്ലാത്ത ലോക ജനത മുദ്രാവാക്യം മുഴക്കുന്നത് ഫലസ്തീനു വേണ്ടിയാണ്. ലണ്ടനിലെ പ്രതിഷേധ റാലിയിൽ മൂന്ന് ലക്ഷത്തിലധികം മനുഷ്യരാണ് അണിനിരന്നത്. ഫലസ്തീൻ ലണ്ടനിലോ എന്ന ചോദ്യം അവിടെ ഒരു മാധ്യമവും ഉയർത്തിയിട്ടില്ല എന്നായിരുന്നു സ്വരാജ് ഫേസ്ബുക്കിൽ കുറിച്ചത്. ഇത്തരത്തിൽ ന്യൂനപക്ഷ വിഷയങ്ങളിൽ സ്വരാജ് എടുത്ത നിലപാടുകൾ വരും ദിവസങ്ങളിൽ നിലമ്പൂരിൽ പ്രധാന ചർച്ചാ വിഷയമാകുമെന്നാണ് സോഷ്യൽ മീഡിയ പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എം സ്വരാജിനെ സി പി ഐ എം രംഗത്തിറക്കുമ്പോൾ ഇത്തരം ഘടകങ്ങളും പരിഗണിച്ചിരിക്കാമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്.